അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മിലെല്ലാം സദാ വർഷിക്കട്ടെ, ആമീൻ. ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയ വിശദീകരണം നൽകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മുടെ സഹോദരിമാർ മുഖം മറക്കൽ നിർബന്ധമാണ് എന്നാണ് ഇപ്പോൾ ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ വിശുദ്ധ ഖുർആൻ അങ്ങനെ പറയുന്നുണ്ടോ, അതുപോലെ സ്വഹീഹായ ഹദീസുകളിൽ അതുണ്ടോ എന്നുള്ളത് ഒരു ചെറിയ പരിശോധന, ഒരു ചെറിയ വിശദീകരണം നടത്താനാണ് ഈ സമയം ഞാൻ വിനിയോഗിക്കുന്നത്. ഇത് വിനിയോഗ ഇങ്ങനെ സമയം ചെലവഴിക്കാനുള്ള ഒരു കാരണം, നമ്മുടെ പല സഹോദരങ്ങളുടെ അടുത്തും അവരുടെ വീടുകളിലും കുടുംബങ്ങളിലുമൊക്കെ ചില ആളുകൾ ഇപ്പോൾ നിർബന്ധിപ്പിച്ച് കുട്ടികളെയൊക്കെ സ്ത്രീകളെയൊക്കെ മുഖം മറക്കാൻ പ്രേരിപ്പിക്കുകയും നിർബന്ധമാക്കുകയും അങ്ങനെ ഒരു അനുഷ്ഠാന തീവ്രത. സത്യത്തിൽ ഇസ്ലാം ഫറലാക്കിയ അഞ്ചു നേരത്തെ നമസ്കാരം, അതുപോലെ വളരെ വ്യക്തമായിട്ടുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, അതുപോലെ തന്നെ സുന്നത്ത് നോമ്പുകൾ, ഇങ്ങനെ ഫറലും വ്യക്തമായിട്ടുള്ള സുന്നത്തുകളും ഇതൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഓക്കെ, ഫറലിനെ നിർബന്ധിപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ നമ്മളെ കുടുംബത്തിലും കാര്യങ്ങളിലൊക്കെ. എന്നാൽ സുന്നത്തിനൊക്കെ നമ്മൾ പ്രേരിപ്പിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ ആ ഫറലും സുന്നത്തുകളൊക്കെ വിട്ട് പണ്ഡിത ലോകത്ത് അഭിപ്രായ വ്യത്യാസമുള്ളതും എന്നാൽ കൃത്യമായി തെളിവില്ലാത്തതും എന്നാൽ വ്യക്തമായിട്ട് മുഖം മറച്ചിട്ട് മുഖം മറക്കേണ്ടതില്ല എന്നുള്ള രേഖകളും ഉണ്ടായിരിക്കെ ഇപ്പോൾ പല ആളുകളും ഈ സ്ത്രീകളോട് നമ്മുടെ നാട്ടിലൊക്കെ മുഖം മറക്കൽ നിർബന്ധമാണെന്നും അങ്ങനെ കയ്യുറയും മുഖം മൂടുകയും ചെയ്തുകൊണ്ട് നമ്മുടെ സഹോദരിമാർ ആശുപത്രികളിലേക്കും ബസ് സ്റ്റാൻഡുകളിലും ഒക്കെ പോകുന്ന അന്യ കുടുംബങ്ങളിലേക്കും ഒക്കെ പോകുന്ന ഒരവസ്ഥയുണ്ട്. സ്വന്തം വീട്ടിലും മറ്റുള്ള ആളുകളുടെ മുമ്പിലൊക്കെ മുഖവും കയ്യുറയൊക്കെ ധരിച്ചുകൊണ്ട് അങ്ങനെയുള്ള വളരെ കുടുസായ ഒരു അവസ്ഥ ഇന്ന് സമൂഹത്തിൽ സൃഷ്ടിക്കുന്നുണ്ട്. സത്യത്തിൽ ഇതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾക്ക് പ്രമാണങ്ങൾ പരിശോധിച്ച് നോക്കാം പ്രിയമുള്ളവരെ. നമ്മൾ ഇത്തരം അനുഷ്ഠാന തീവ്രതയുള്ള ആളുകളായി മാറാൻ വേണ്ടിയിട്ട് ഒരിക്കലും പാടുള്ളതല്ല. വളരെ കൃത്യമായിട്ട് പരിശുദ്ധ ഖുർആൻ എന്ത് പറയുന്നു, സ്വഹീഹായ ഹദീസിൽ എന്ത് പറയുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിലെ ഒരായത്തുണ്ട്, സൂറത്തുന്നൂറിലെ ഒരായത്ത് നമുക്കെല്ലാവർക്കും അറിയാം. മുപ്പത്തിയൊന്നാമത്തെ വചനം, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ.
അതായത് സഹോദരിമാർ അവരുടെ അലങ്കാരങ്ങൾ പ്രകടമാക്കാൻ വേണ്ടി പാടില്ല. ഇല്ലാ മാ ലഹറ മിൻഹ, അതിൽ നിന്ന് പ്രത്യക്ഷമായതൊഴികെ. വൽ യദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന വലാ യുബ്ദീന സീനതഹുന്ന, അവർ അവരുടെ മൂടുപടം അത് അവരുടെ മാറിടത്തിലൂടെ താഴ്ത്തിയിടട്ടെ എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. സൂറത്തു നൂറിലെ മുപ്പത്തിയൊന്നാമത്തെ വചനമാണത്. ഇതിൻ്റെ വെളിച്ചത്തിൽ എന്താണ് സത്യത്തിൽ പറഞ്ഞിട്ടുള്ളത്? ഞാൻ തഫ്സീറുൽ ഖുർആൻ, വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാന ഗ്രന്ഥമായിട്ടുള്ള ഇമാം ത്വബരിയുടെ വളരെ പ്രസിദ്ധമായൊരു ഗ്രന്ഥമുണ്ട്, ജാമിഉൽ ബയാൻ ഫി തഅ്വീലിൽ ഖുർആൻ എന്ന് പറയും. ഹിജറ മുന്നൂറ്റി പത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ള മഹാനായ അബൂ ജഅഫർ ത്വബരിയുടെ ഗ്രന്ഥമാണത്. ലോകത്തെ സകല മുസ്ലിങ്ങളും ആദരിക്കുന്ന അംഗീകരിക്കുന്ന ഒരു മഹാ മുഫസ്സിറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഞാൻ ഈ ഓതിവെച്ച ആയത്തിൻ്റെ വിശദീകരണത്തിൽ പറയുന്ന ചില സംഭവങ്ങളുണ്ട് പ്രിയമുള്ളവരെ, കേട്ടോളൂ. അതിൽ പറയാണ്, അനിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ, സ്ത്രീകൾ അവരുടെ അലങ്കാരങ്ങൾ വെളിവാക്കരുത്, ഇല്ലാ മാ ലഹറ മിൻഹ, പ്രകടമായതൊഴികെ. ഈ വിശുദ്ധ ഖുർആന്റെ വിശദീകരണമായിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഖുർആന്റെ തർജുമാനുൽ ഖുർആൻ എന്നൊക്കെ നബി വിശേഷിപ്പിച്ച മഹാനവറുകൾ രേഖപ്പെടുത്ത കാല അൽ കഹലു വൽ ഖാത്തം, അതായത് സ്ത്രീകളുടെ സുറുമ അതുപോലെ തന്നെ മോതിരം, ഇതൊക്കെ വെളിവാക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അനിൽ ലഹാഖ് അൻ ഇബ്നു അബ്ബാസ് കാല അല്ലാഹിറു മിൻഹ അൽ കഹ്ലു വൽ ഖദ്ദാൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ പറയാണ്, ഇവിടെ പ്രകടമായത് എന്ന് പറഞ്ഞാൽ ഇല്ലാമാ ലഹറ മിൻഹ എന്ന് പറഞ്ഞല്ലോ, പ്രകടമായതൊഴികെ എന്ന് പറഞ്ഞാൽ പ്രകടനമായത് മറ്റുള്ള ആളുകൾ കാണാം, കാണുന്നതിന് വിരോധമല്ല, അത് വെളിവാക്കുന്നതിന് വിരോധമല്ല എന്നാണ്. എന്താണ് ആ പ്രകടമായത്? അൽ കഹ്ലു സുറുമ വൽ ഖദ്ദാനി, ഇരു കവിളുകളും. മനസ്സിലാക്കണം. അൻ സഈദ് ബിൻ ജുബൈരിൻ, മഹാനായ സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഫീ ഖൗലിഹി വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ, ഇല്ലാ മാ ലഹറ മിൻഹാ എന്നുള്ള വിശുദ്ധ ഖുർആന്റെ വചനത്തിന്റെ വ്യാഖ്യാനമായിട്ട് സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല അൽ വജ്ഹു വൽ കഫു, മുഖവും കൈപ്പടവും. അപ്പൊ മുഖവും കൈപ്പടവും വെളിവാക്കാമെന്ന പറയുന്നത്. അൻ അതാ റളിയല്ലാഹു അൻഹു ഫീ ഖൗലില്ലാ, അള്ളാഹുവിന്റെ വചനമായിട്ടുള്ള ഇല്ലാ മാ ലഹറ മിൻഹാ എന്നുള്ള ആ ആയത്തിന് വിശദീകരണമായിട്ട് അതാ റളിയല്ലാഹു അൻഹു പറയുന്നത് എന്താ? ഖാല അൽ കഫാനി വൽ വജ്ഹു, രണ്ട് കൈപ്പടങ്ങളും മുഖവും. അൻ ഖതാദ റളിയല്ലാഹു അൻഹു ഖാല, മഹാനായ ഇമാം ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ കഹ്ലു വസ്സിവാറാനി വൽ ഖാതം, അതായത് സുർമ, അതുപോലെ തന്നെ വളകൾ, അതുപോലെ മോതിരം, ഇത്തരം കാര്യങ്ങളാണ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖൗലുഹു വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ ഖാല വസ്സീനത്തുൽ ളാഹിറ, പ്രകടമായ ലാഹിറായിട്ടുള്ള ഈ അലങ്കാരം എന്ന് പറഞ്ഞാൽ അൽ വജ്ഹു വകഹലുൽ ഐൻ, കണ്ടോ മുഖം, അതുപോലെ കണ്ണിന് സുർമയിട്ടത്, വഖ്ലാബുൽ കഫ് മൈലാഞ്ചി, കൈപ്പടത്തിലിട്ട മൈലാഞ്ചി, പിന്നെ വൽഖാത്തം മോതിരം, ഇതൊക്കെ എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് പറയാണ് ഫഹാദിഹി തുൽഹിറു ഫീ ബൈതിഹാ ലിമൻ ദഖല മിനൻ നാസി അലൈഹാ, വീട്ടിൽ വരുന്ന ജനങ്ങളിൽ നിന്ന് വീട്ടിൽ കടന്നു വരുന്ന ആളുകളുടെ മുമ്പിൽ ഇതൊക്കെ വെളിവായി എന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ വെളിവാക്കാം എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നത്. ഈ കാര്യം ജാമിഉൽ ബയാൻ ജാമിഉൽ ബയാൻ ഫി തഅ്വീലിൽ ഖുർആൻ എന്ന് പറയുന്ന ഇമാം ത്വബരിയുടെ തഫ്സീറിലാണ് ഈ കാര്യങ്ങളുള്ളത്. സഹോദരങ്ങളെ, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാനത് വിശദീകരിക്കുന്നില്ല സമയദൈർഘ്യം ഭയന്നുകൊണ്ട്. ഒരൊറ്റ കാര്യം കൂടെ, മഹാനായ ഔസാഇ ഇമാം അവറുകളോട് ചോദിക്കുകയാണ്, സുഇലൽ ഔസാഇ അൻ വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ ഖാല, അപ്പൊ അദ്ദേഹം പറയും അൽ കഫൈനി വൽ വജ്ഹു. ഔസാഇ റളിയല്ലാഹു അൻഹു പറയുന്നത് എന്താ? രണ്ട് കൈപ്പടങ്ങളും മുഖവും. ഇമാം ലഹാക്ക് പറയുന്നത് എന്താ? ഖാല അൽ കഫു വൽ വജ്ഹു, കൈപ്പടവും മുഖവും. ഇതാണ് ആര് പറയുന്നത്? ഇമാം ത്വബരി. ഇത്രയും അഭിപ്രായങ്ങൾ, ശതക്കണക്കിന് അഭിപ്രായങ്ങൾ കൊടുത്തിട്ടുള്ളത് ഒക്കെ പറയുന്നത് മുഖവും അതുപോലെ തന്നെ മുൻകൈയും അതുപോലെ കണ്ണിൻ്റെ സുറുമ, മോതിരം, വള, ഇത്തരം കാര്യങ്ങളൊക്കെ പ്രകടമാക്കുന്നതിന് ഒരു വിരോധവുമില്ല എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടതുണ്ട് പ്രിയമുള്ളവർ. ഇനി എത്രയോ ഹദീസുകളുണ്ട്, എത്രയോ ഹദീസുകളുണ്ട് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണ് എങ്കിൽ ഇമാം മുസ്ലിമിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ കിതാബു സ്വലാത്തിൽ ഈദൈൻ എന്ന് പറയുന്ന ഭാഗത്ത്, കിതാബു സ്വലാത്തിൽ ഈദൈൻ എന്ന് പറയുന്ന ഭാഗത്ത് ഒരു കാര്യമുണ്ട്. എന്താണതെന്നറിയുമോ? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ ദിവസം ഖുതുബയൊക്കെ നടത്തി, നമസ്കാരമൊക്കെ നിർവഹിച്ചു. ഏ നമസ്കാരമൊക്കെ നിർവഹിച്ച് ഖുതുബ ആരംഭിക്കുകയാണ്. ഫബദഅ ബിസ്വലാത്തി ഖബ്ല ഖുതുബ ബിഗൈരി അദാനിൻ വലാ ഇഖാമ. പെരുന്നാൾ നമസ്കാരത്തിന്റെ രീതിയും കാര്യങ്ങളൊക്കെ പറയാണ് ഹദീസിലെ. എന്നിട്ട് ഫഅമറ ബിതഖ്വല്ലാഹി വഹസ്സ അലാ ത്വഅതിഹി വവഅള അന്നാസ വദക്കറഹും സുമ്മ മലാ ഹത്താ അതൻ നിസാ ഫവഅളഹുന്ന വദക്കറഹുന്ന. പെരുന്നാൾ ദിവസം അള്ളാഹുവിന്റെ റസൂൽ തഖ്വ കൊണ്ട് കൽപ്പിച്ചു, അതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പുണ്യകർമ്മം ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചു. വവഅള അന്നാസ, ജനങ്ങളെ ഉപദേശിച്ചു. വദക്കറഹും, അവരെ ഓർമ്മ ഉണർത്തലുകൾ നടത്തി. സുമ്മ മലാ ഹത്താ അതൻ നിസാ, എന്നിട്ട് സ്ത്രീകളുടെ അടുത്തേക്ക് അള്ളാഹുവിന്റെ റസൂൽ പോയി. ഫവഅളഹുന്ന വദക്കറഹുന്ന, ആ സ്ത്രീകളെ ഉപദേശിക്കുകയും അവർക്ക് അവരെ ഉണർത്തുകയും ഉത്ബോധനം നടത്തുകയും ചെയ്തു. ഫഖാല തസദ്ദഖ്ന, നിങ്ങൾ ധർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. ഫഇന്ന അക്സറ കുന്ന ഹതബു ജഹന്നം, നിങ്ങളിൽ അധികം ആളുകളും നരകത്തിന്റെ വിറകാകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഫഖാമത് ഇംറഅത്തുൻ മിൻ സിത്തത്തിൻ നിസ്വാഇ സഫഉൽ ഖദ്ദൈൻ, അടിവരയിട്ട് മനസ്സിലായിക്കോളൂ. അപ്പോൾ ആ സ്ത്രീകളുടെ മധ്യഭാഗത്ത് നിന്ന് ഒരു സ്ത്രീ എഴുന്നേറ്റു. ആ സ്ത്രീയുടെ ആ സ്ത്രീയുടെ ഇരു കവിളിലും സഫഉൽ ഖദ്ദൈൻ ഒരു കറുത്ത പുള്ളി ഉണ്ടായിരുന്നു. അപ്പോ ഈ ഹദീസ് ഈ ആ സ്ത്രീ ചോദിക്കാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ നരകത്തിലൊക്കെ അധികം ആളുകൾ പോകാനുള്ള കാരണം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോ നമുക്കിവിടെ പറയാനുള്ളത്, ഈ ഹദീസ് ഞാൻ ഉദ്ധരിക്കുന്നത് എന്തിനാ? എങ്ങനെയാണ് ആ സ്ത്രീയുടെ, സ്വഹാബി വനിതയുടെ മുഖത്ത് ഇങ്ങനെ കറുത്ത പുള്ളിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്? മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവാണ് ഇത് ഉദ്ധരിക്കുന്നത്, ജാബിർ ബിൻ അബ്ദുള്ള. എങ്ങനെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്? അവര് മുഖം മറക്കാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടതുണ്ട്. സ്ത്രീകളെ മുഖം മറക്കാറുണ്ടായിരുന്നില്ല എന്നുള്ള സംഭവമാണ് ഇത് ബോധ്യപ്പെടുത്തുന്നത്. ഇതുപോലെ എത്രയോ സംഭവങ്ങളുണ്ട്. ഞാൻ മറ്റൊരു കാര്യം പറയാം സഹോദരങ്ങളെ. ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. സുബഹിക്ക് പെണ്ണുങ്ങളെ പള്ളിയിൽ വരാറുണ്ടായിരുന്നു. ഏ കുന്ന നിസാ ഉൽ മുഅ്മിനാത്തി യഷ്ഹദ്ന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തൽ ഫജ്രി മുത്തലഫിആതിൻ ബിമുറൂതിഹിന്ന സുമ്മ യൻഖലിബ്ന ഇലാ ബുയൂതിഹിന്ന ഹീന യഖലീന സ്വലാത്ത ലാ യഗ്രിഫുഹുന്ന അഹദും മിനൽ ഗലസ്. അതായത് വിശ്വാസിനികളായ സ്ത്രീകൾ പ്രവാചകനോടൊപ്പം പ്രവാചകന്റെ പള്ളിയിൽ പ്രഭാത നമസ്കാരത്തിന് ഹാജരാകാറുണ്ടായിരുന്നു. അങ്ങനെ അവർ നമസ്കാര ശേഷം പിരിഞ്ഞു പോകുമ്പോൾ ആ നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ട് മൂടുപട ഒക്കെ ധരിച്ചിട്ടാണ് അവർ വരിക. എന്നിട്ട് പറയാണ്, പിന്നെ ലാ യഅരിഫുഹുന്ന അഹദും മിനൽ ഖലസ്, ഇരുട്ട് നിമിത്തം ആരാണത് എന്ന് പരസ്പരം അറിയാത്ത രൂപത്തിലായിരുന്നു ആ സഹോദരിമാർ ഉണ്ടായിരുന്നത്, വിശ്വാസിനികളായ സ്ത്രീകളുണ്ടായിരുന്നത്. അപ്പോ അവിടെ എന്താണ് ഇരുട്ട് കാരണം അറിയാത്തത്, മുഖം മറച്ചത് കൊണ്ടല്ല, നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഇങ്ങനെയുള്ള ഒരുപാട് ഹദീസുകൾ. ഇനി ഈ പിന്നെ പ്രവാചകന്റെ കാലത്തിന് ശേഷം ഉമറുൽ ഫാറൂഖിന്റെ ഒക്കെ കാലഘട്ടത്തിൽ ഇമാം ബുഖാരി തന്നെ പറയാണ്, ഒരിക്കലും സയ്യിദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഖറജ്തു മഅ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇല സൂഖ്, മാർക്കറ്റിലേക്ക് ഞാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കൂടെ പോയി. ഫലഹിഖത്ത് ഉമറു ഇംറഅത്തുൻ ഷാബത്തുൻ, അപ്പോഴതാ ഒരു യുവതിയായ സഹോദരി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് വരുന്നു. ഫഖാലത്ത് യാ അമീറുൽ മുഅ്മിനീൻ, എന്നിട്ട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീനെ, ഹലക സൗജി വ തറക സിബിയതൻ സിഗാറൻ, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്, ഒരു ചെറിയ കുട്ടികളെ ഉപേക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുള്ളത്. വല്ലാഹി മാ യുൻദിജൂന ഖുർആൻ, അള്ളാഹു തന്നെയാണ് സത്യം, ഒരു ഖുറാ പോലുമില്ല എന്ന് പറഞ്ഞാൽ ഈ ആടിൻ്റെ മടമ്പുകാലിൻ്റെ ആ ഭാഗം, അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭാഗം അതുപോലുമില്ല. വലാലഹും സറുൻ, അവർക്ക് കൃഷിയില്ല. വലാ ലറുൻ, അവർക്ക് കറക്കുന്ന ഒരു കറവുമാടോ ആടോ ഒട്ടകമോ ഒന്നുമില്ല. വഖശീതു അൻ തഅകുലഹുമുൽ ലബ, അവർക്ക് അങ്ങേയറ്റത്തെ വിശപ്പും പ്രയാസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള ഈ സ്ത്രീ പറയാണ്. അപ്പൊ ഈ ഹദീസ് എന്താ പഠിപ്പിക്കുന്നത്? അന്ന് ആ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലും മുഖം മറച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏഹ് ഉമർ റളിയല്ലാഹു ആ സ്ത്രീയോട് മുഖം മറക്കാനും കൽപ്പിക്കുന്നില്ല. ആ സ്ത്രീയുടെ വേദനയും കാര്യങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അവർക്ക് പിന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുത്തു എന്ന് ഇമാം ബുഖാരി നാലായിരത്തി ഒരുന്നൂറ്റി അറുപതായി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതുപോലെ ഒട്ടേറെ ഹദീസുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാതാക്കളും ഹദീസിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് സ്വഹാബി വനിതകള് മുഖം മറക്കാറുണ്ടായിരുന്നില്ല എന്ന. പിന്നെ ആകെ പറയാറുള്ളത് പിന്നെ ഹജ്ജിന് പോകുമ്പോൾ അന്യപുരുഷന്മാർ കാണുമ്പോൾ മുഖം മറക്കാറുണ്ടായിരുന്നു, അല്ലാത്ത സമയത്ത് തുറന്നിടാറുണ്ടായിരുന്ന. ആ ഹദീസിന്റെ ന്യൂനത പല പണ്ഡിതന്മാരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ടുള്ളത്, സംശയത്തിന് ഇടയില്ലാത്ത വിധത്തിൽ വ്യക്തമായിട്ടുള്ളൊരു കാര്യം, മുഖവും മുൻകൈകളും തുറന്നിടാം, അത് അന്യപുരുഷന്മാർ കണ്ടാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ മനസ്സിന് നല്ല സൂക്ഷ്മത വേണം എന്നുള്ളത് പിന്നെ നമ്മൾ മനസ്സിലാക്കുക. അത് മുഖം മൂടി ധരിച്ചാലും ധരിച്ചിട്ടില്ല എങ്കിലും മനസ്സ് നമ്മൾ എപ്പോഴും നിയന്ത്രിക്കണം. അപ്പോൾ ഇവിടെ വ്യക്തമായി നമുക്ക് പറയാനുള്ളത്, ഈ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോടോ പെങ്ങന്മാരോടോ നിങ്ങളുടെ കുടുംബത്തിലുള്ള സ്ത്രീകളോടോ അഞ്ചു നേരത്തെ നമസ്കാരത്തിന്റെ പേരിൽ, ഖുർആൻ പഠനത്തിന്റെ പേരിൽ, അള്ളാഹു നിർബന്ധമാക്കിയ കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ അവരെ പിന്നെ കുറച്ച് തീവ്രമായിട്ട് ഉപദേശിക്കുകയോ നിർബന്ധിപ്പിക്കുകയോ ചെയ്താൽ വലിയ പ്രശ്നമല്ല എന്ന് തോന്നുന്നു. അതേ അവസരത്തിൽ സുന്നത്തുകൾ, വ്യക്തമായ സുന്നത്തുകൾ അതിന് പ്രേരിപ്പിച്ചാൽ കുഴപ്പമില്ല, പ്രേരിപ്പിക്കുന്നത് നല്ലതാണ്, പുണ്യകരമാണ്, അവർക്ക് പ്രചോദനം നൽകണം. എന്നാൽ ഈ സ്ത്രീകളെ മുഖം മറക്കൽ, സ്ത്രീകള് കൈപ്പടം മറക്കൽ പോലെയുള്ള സ്വഹാബികൾ പോലും പാലിക്കാത്ത, വിശുദ്ധ ഖുർആന്റെ ആഹ്വാനമില്ലാത്ത, തിരുസുന്നത്തിലും ആഹ്വാനമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കുടുംബത്തിൽ പ്രശ്നങ്ങളും തീവ്രതയും അടിച്ചേൽപ്പിക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിനെ പ്രയാസമുള്ളതാക്കി മാറ്റാതെ നമ്മൾ വ്യക്തമായി വന്നിട്ടുള്ള സംഭവങ്ങൾ മുറുകെ പിടിച്ച് നല്ല ആളുകളായി മുന്നോട്ട് പോവുക. തീവ്രത എന്നുള്ളത് അത് നാശത്തിലേക്ക് പോവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. പണ്ഡിതന്മാരുടെ വാക്കുകളും കാലുകളും കീലകളും കേട്ടിട്ട് സമൂഹത്തിലും കുടുംബത്തിലും ഛിദ്രതയും ഭിന്നതയും ഉണ്ടാക്കാതെ, മറിച്ച് അള്ളാഹുവിൻ്റെ ഖുർആനും സഹിഹായ തിരുസുന്നത്ത് മാത്രം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുക. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.